കണ്ടാ, ടിക്കറ്റും പാസ്പോർട്ടൊക്കെ റെഡിയാണ്. അപ്പോൾ ഞാനിവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. എന്തായാലും ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വഴിയെ കാണാം. ഭയങ്കരമായിട്ടൊരു സസ്പെൻസാണ്. ഞാനും ഭയങ്കര ത്രില്ലിലാണ്. എങ്ങനെയാവും എന്താവും എങ്ങനെയാവും എന്താവും എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ കണ്ടറിയണം. ചാച്ചനും അമ്മയും അല്ലെങ്കിൽ സഹോദരി സഹോദരങ്ങളും അനിയനും ഭാര്യയും അതേപോലെ കുഞ്ഞും പിന്നെ എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ പ്രവാസ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പോക്ക് പോകുന്നത്. <laughs> പ്രവാസിയായിട്ട് ഒരുപാട് വർഷമായി, എങ്കിലും ഇങ്ങനെ ആരെയും അറിയിക്കാതെ ഇങ്ങനൊരു പോക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ കൂടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി. അപ്പോൾ അങ്ങനെ എയർപോർട്ട് എത്താനായി. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അണ്ണനെ പോകാൻ സമയമായി. അണ്ണൻ എന്നെ ഇവിടെ വിട്ടിട്ട് അണ്ണൻ പോകും. അണ്ണൻ ഡ്യൂട്ടിയിലാണ്. എന്തായാലും എന്നെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് അണ്ണൻ അണ്ണൻ്റെ വഴിക്ക് പോകും അല്ലേണാ? ആ പിന്നെ അല്ല. അപ്പൊ ഇനി 2 മാസം കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
2 മാസം കാണാം.
2 മാസം കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് തിരുപ്പി വരണോ അതുതാ. അപ്പോ എയർപോർട്ട് എത്താൻ, എയർപോർട്ട് എത്തിയല്ലണാ? എയർപോർട്ട് എത്തിയില്ലേ?
എയർപോർട്ട് എത്തി.
എയർപോർട്ട് എത്തി. ഞങ്ങളങ്ങോട്ട് ടെർമിനൽ, ഞാൻ ഫസ്റ്റിലാണ്, ടെർമിനൽ ഫസ്റ്റിലാണ്.
ടെർമിനൽ പോയി, ടെർമിനൽ പോയി.
അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. ആണ്ടാ ഇങ്ങനെ ഉന്തി ഉന്തി പോവാണ്. എല്ലാം ബാഗൊക്കെ എടുത്ത് റെഡിയാക്കി. അണ്ണൻ അണ്ണൻ്റെ വഴിക്ക് പോയി കേട്ടാ. എന്നെ ഇവിടെ കൊണ്ടുവിട്ട് അണ്ണൻ പോയി. അപ്പോൾ ഞാനിങ്ങനെ ഉന്തിക്കൊണ്ട് എയർപോർട്ടിനുള്ളിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളെല്ലാം ഇനി അവിടുന്ന് കാണാം. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടാ, ആരും അറിയാതുള്ള സസ്പെൻസ് ആയിട്ടുള്ള പോക്കാണ്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളെല്ലാം പിന്നെ നമുക്ക് വീണ്ടും കാണാം. ഇനി അങ്ങോട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് പരിചയപ്പെട്ടവരാണ് എല്ലാം. ഇവരെല്ലാം കോഴിക്കോട് അല്ലേ? കോഴിക്കോടല്ലേ? കോഴിക്കോട്. അപ്പൊ നമ്മള് കോഴിക്കോട് ഇങ്ങനെ പോകും. കോഴിക്കോട് എത്തിയിട്ട് നമുക്ക് കാണാം.
കോഴിക്കോട് എത്തിയിട്ട് ഇങ്ങനെ പോകും.
അതെ, കോഴിക്കോട് എത്തിയിട്ട് ഇങ്ങനെ.
ലാൻഡ് ചെയ്യും.
അതെ അതെ, അടിക്കൽ ആദ്യം. ഫ്ലൈറ്റിലെത്തി, സീറ്റൊക്കെ കിട്ടി, റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കേരളത്തിൽ നിന്ന് കാണാം. കുറെ നേരമായിട്ട് വേറെ കേരളത്തിൽ കേരളത്തിൽ കേരളം. തീർച്ചയായിട്ടും ഇനി കേരളത്തിൽ കാണാം അല്ലേ? അപ്പൊ നമ്മള് കോഴിക്കോട് എത്തി. എന്താ പറയാനുള്ളത്? യാത്രയൊക്കെ അടിപൊളിയായിരുന്നു.
യാത്ര വളരെ.
അപ്പൊ നമ്മള് ഇവിടുന്ന് കണ്ടാണ്. അപ്പൊ പിരിയാൻ പോകണല്ലേ ഓരോ വഴിക്ക്.
പിരിയാൻ.
ഞാൻ പേടിച്ചു. എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയത്തില്ല. ഞാൻ ഇനി എന്താണോ അടുത്ത
ചേച്ചിയുടെ അളിയനെ കെട്ടി പിടിക്കാം.
നീ ഇതൊക്കെ എടുക്കുന്നത്.
ആരാ നോക്കുന്നത്?
ഇന്നലെ.
അപ്പൊ ഇവരറിയാതെ വന്നോ?
ഉപ്പാപ്പനവിടെ പറ്റിച്ചാണ് വീഡിയോ. ഉപ്പാപ്പനെ പറ്റിച്ച വീഡിയോ ഉണ്ട്. ഗൈസ്, ഞാൻ പൊളിച്ച് ഗൈസ്.
ചോറിന് വെള്ളം
ഞാനിപ്പോ വേണ്ടാത്തെല്ലാം ചിന്തിച്ചു കൂട്ടി. ഇല്ലേ, ഇവള് വന്ന് എന്നോട് ചോദിക്കാണേ, ജീന വന്നിട്ട് ഞങ്ങളുടെ പള്ളി പെരുന്നാളിന്റെ ഡേറ്റ് നോക്കാന്ന് പറഞ്ഞേ.
അപ്പൊ ഞാൻ ചോദിക്കാം, ഏപ്രിൽ ഫൂൾ അല്ലല്ലോ, ജനുവരി ഫെബ്രുവരി എണ്ണുവാ ഞാൻ.
കേറി വന്നിട്ട് പൊടിയാണ്ടി ചോദിച്ചാ, ഇപ്പൊ ഇത് ഫെബ്രുവരി അല്ലേ, പിന്നെ എന്താ ചീന വിളിച്ചേ?
ഏപ്രിൽ ഫൂളാണെങ്കിൽ പിന്നെ പൂള് വെക്കാന്ന് അറിയാലോ. ഞാൻ പറഞ്ഞു പൂളല്ലേ, ജനുവരി ഫെബ്രുവരി അല്ലേ, എണ്ണുവാ ഞാൻ.
തൊപ്പി വെച്ചിട്ട് പോ.
പോവാ. വാ.
നിങ്ങളെല്ലാരും ഉണ്ടായിരുന്നു സിനിമയ്ക്ക് പോവാനല്ലേ?
ഇവനെ കൊണ്ടുവരാൻ പോയതാ അല്ലേ?
എന്തിനാണ് നോണ പറഞ്ഞത്?
ഞാൻ വിളിക്കാം, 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 വിളിക്കാം.
ഈ നോണ പറഞ്ഞിട്ട് പോകുന്നത് എപ്പോഴാ വന്നെ?
ഞങ്ങള് ഇന്ന് രാത്രി.
അതാ ഇവൻ പറഞ്ഞ വന്നിട്ട് പറയാന്ന്.
ആ മോട്ടാണ് താഴ്ത്തിട്ട് കൊടുക്കണം.
ഒരു സസ്പെൻസ് ആക്കിയതല്ലേ?
എന്തിനടുത്ത് നേരത്തെ പോന്നു?
ഒന്നുമില്ല, വെറുതെ ലീവ് ഉണ്ടായിരുന്നു, അപ്പൊ ഇങ്ങനെ പോന്നതാ. അയ്യോ.
അമ്മേ, ഇതാരാ? മേരിയമ്മേ, ഇവിടെ സർപ്രൈസ്, ഇവിടെ വാ. ഇതാരാ? ഇവളെല്ലാരും ഫോട്ടോ. അയ്യോ, എനിക്ക്
പറ്റുന്നില്ല. ഇതെന്താ? അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. നീ എല്ലാവരുടെ ഫോട്ടോ.